Hello everyone, welcome back to my channel. നമ്മുടെ എക്സാമിൻ്റെ സമയമൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ചയോടനുബന്ധിച്ച് നമ്മുടെ ഓരോ എക്സാം ഇന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഒരുവിധം പഠിക്കാൻ കഴിവുണ്ടായിരുന്നു. എന്നിട്ടും ആദ്യം മുതലൊന്നും പഠിക്കാതെ ജസ്റ്റ് ചില്ലായിട്ട് നടന്നിട്ട് ഉള്ള ഒരുവിധം എല്ലാവരെയും സംശയമാണ്, ഇനിയും പഠിച്ചാൽ നമുക്ക് എ പ്ലസ് കിട്ടുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇനിയും പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും എ പ്ലസ് കിട്ടും. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇനിയുള്ള ദിവസം കറക്റ്റ് ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് അതിനനുസരിച്ച് പഠിക്കാൻ ശ്രമിക്കണം. നമ്മൾ വേറൊരാൾ ചെയ്ത ഒരു ടൈം ടേബിൾ ഇമിറ്റേറ്റ് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ നമുക്കത് സ്യൂട്ട് ആവത്തില്ല. കാരണം ഓരോരുത്തരുടെയും സ്റ്റഡി സ്കില്ല് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് വേണ്ടിയിട്ടൊരു ടൈം ടേബിൾ നമുക്ക് തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ രാ ചിലർക്ക് രാവിലെ പഠിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് വൈകിട്ട് പഠിക്കാനായിരിക്കും ഇഷ്ടം. അപ്പം നമ്മുടെ സമയത്തിനനുസരിച്ച് നമ്മൾ തന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഇനിയുള്ള ദിവസങ്ങളിൽ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി പഠിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളെ റിസൾട്ടിനെ ബാധിക്കും. ഈ ഒരു വർഷം എങ്ങനെ പോയി എന്നതിലല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതായിരിക്കും നമ്മുടെ റിസൾട്ടിനെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. സമയം ഉണ്ടായിട്ട് നമ്മൾ പഠിക്കാതെ കഴിഞ്ഞു പോയ സമയത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് ഇനി ഒരു കാര്യമില്ല. കാരണം കഴിഞ്ഞു പോയ സമയം തിരിച്ച് കിട്ടില്ലെന്ന് നമുക്ക് എന്തായാലും അറിയാം. അപ്പോൾ ഇനിയുള്ള സമയം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ കൊണ്ടൊന്ന് പറ്റുന്നത്രയും പഠിച്ച് തീർക്കുക. ഇപ്പോൾ പ്ലസ് വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ടൈം ടേബിൾ നോക്കുവാണെങ്കിൽ കെമിസ്ട്രിക്കൊരു നീണ്ട ഗ്യാപ്പ് കിട്ടുന്നുണ്ട്, ബയോളജിക്ക് ഏകദേശം ഗ്യാപ്പ് കിട്ടുന്നുണ്ട്, ലാംഗ്വേജിനൊക്കെ പിന്നെ നമ്മൾ രണ്ട് ദിവസം എടുത്താലും നമ്മൾ ലാംഗ്വേജൊക്കെ പഠിച്ച് തീർക്കും. ഏറ്റവും സമയം കുറവ് ഫിസിക്സിനും മാത്സിനുമാണ്. ഇന്നിപ്പോൾ ഇരുപത്തി എട്ടായിട്ടുണ്ട്, നാളെ മാർച്ച് മാസം തുടങ്ങും. ഇനി നമുക്ക് നമ്മുടെ മുന്നിൽ എന്തായാലും ലാംഗ്വേജ് ഹിന്ദി ഓർ മലയാളം എടുത്തവർക്ക് എന്തായാലും രണ്ട് ദിവസം ലാംഗ്വേജ് പഠിച്ച് തീർക്കാൻ എന്തായാലും വേണം. നാലും അഞ്ചും തീയതികളിൽ എന്തായാലും നമ്മൾ ലാംഗ്വേജ് പഠിക്കാൻ എടുത്തേ മതിയാവൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം മുതൽ ഫ്ലുവൻ്റായിട്ട് ലാംഗ്വേജ് പഠിച്ചു വന്നവരാണെങ്കിൽ തലേ ദിവസം അഞ്ചാം തീയതി കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് ചാപ്റ്ററൊക്കെ ഒന്ന് നോട്ട്സൊക്കെ റിവൈസ് ചെയ്താൽ ലാംഗ്വേജ് എന്തായാലും സെറ്റാവും. അല്ലാത്തവർ എന്തായാലും രണ്ട് ദിവസം എടുക്കണം. ഒരു ദിവസം ടെക്സ്റ്റ് വായിച്ച് നോട്ട് വായിച്ച് പഠിക്കാനും പിന്നുള്ള ദിവസം നിങ്ങൾക്ക് പിന്നുള്ള അഞ്ചാം തീയതി നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും യൂട്യൂബ് ചാനൽ സൈലമോ എക്സാമിനറോ അങ്ങനെയുള്ള യൂട്യൂബ് ചാനലുകളുടെ മലയാളം ക്ലാസ് കാണുമല്ലോ എക്സാമിൻ്റെ തലേ ദിവസത്തെ, ആ ക്ലാസ് കണ്ട് പഠിക്കാൻ വേണ്ടി എടുക്കണം. ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ നമ്മൾ മാത്സും ഫിസിക്സും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. ഓരോരുത്തരുടെയും സ്റ്റഡി സ്കില്ല് ഡിഫറെൻ്റ് ആയിരിക്കും എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും കവർ ചെയ്ത് തീർക്കുക പോർഷൻസ്. നമ്മൾ മനസ്സ് വെച്ച് നമുക്ക് നേടാവുന്നതേ ഉള്ളൂ എ പ്ലസ്. ഇനിയും ശ്രമിച്ചാൽ നമുക്ക് എ പ്ലസ് കിട്ടും. മാത്സും ഫിസിക്സും കെമിസ്ട്രിയൊക്കെ ഒട്ടും പഠിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നവർ നമുക്ക് പാസ് മാർക്കിനുള്ള മാർക്കിന് വേണ്ടിയിട്ടെങ്കിലും പി വൈ ക്യു ക്വസ്റ്റ്യൻസ് ചെയ്യുക. എല്ലാവർക്കും എന്തായാലും എല്ലാ ചാപ്റ്റേഴ്സും ടഫാകത്തില്ല. ഏതെങ്കിലും രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ചാപ്റ്റേഴ്സ് കാണും നമുക്ക് ഈസി ആയിട്ടുള്ള. അത് മാക്സിമം നല്ലതുപോലെ പഠിക്കുക. പിന്നെ ഒട്ടും പഠിച്ചിട്ട് പറ്റാത്തവർ മാത്സ് ഒക്കെ ആണെങ്കിൽ വെയിറ്റേജ് കൂടിയ ചാപ്റ്റേഴ്സോ അല്ലെങ്കിൽ നമുക്കറിയാൻ അറിയാവുന്ന ചാപ്റ്റേഴ്സോ ഈ പാസ് മാർക്കിന് വേണ്ടി മാത്രം പഠിച്ചു വെക്കുക. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവർക്കും നല്ലപോലെ പഠിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for watching this video.